താമസിക്കാൻ താവളം കിട്ടുമോ നോക്കി നടക്കുക. ഏതൊരു വീട്ടിന്റെ വാതിൽ തുറക്കാം, വാതിൽ അടച്ചിട്ട് ശൈത്താന് കയറാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ വീട്ടിൽ പുറത്തും വാതിൽ അടച്ചിട്ട് തന്നെ പോകണം. കിടക്കുമ്പോൾ നിങ്ങൾ വാതിൽ അടയ്ക്കുക തന്നെ വേണം. മനസ്സിലായില്ലേ? ശൈത്താൻ കൂടുതലായി വിളയാട്ടം ഉണ്ടാകുന്ന സന്ധ്യാസമയങ്ങളിൽ നിങ്ങൾ വാതിൽ അടയ്ക്കുക തന്നെ വേണം. ഇതൊക്കെ പഠിപ്പിച്ചെന്തിനാ? അതേപോലെ നിങ്ങൾ ഭക്ഷണ പദാർത്ഥങ്ങൾ തുറന്നിടരുത്, മൂടി വെക്കുക തന്നെ വേണം. ഇത്തരം കൽപ്പനകളൊക്കെ നമുക്ക് തരുമ്പോൾ സൂക്ഷിക്കേണ്ട വിഷയമാണ്, ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ശൈത്താൻ ഇങ്ങനെ ഓരോ വീട്ടിലും വന്ന് നോക്കും, വാതിലടച്ചാൽ പോവും, തുറന്നിട്ടാ കയറും. ഇനി ഒരാൾ വന്നിട്ടൊരു ഒരു കുടുംബം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു കുടുംബം വീട്ടിന്റെ അകത്തേക്കാണ് കയറുകയാണ്. കയറുമ്പോൾ ശൈത്താൻ അവിടെ കൂടെ വരും. കൂടെ
ശ്രദ്ധിക്കണം എന്നാണ് നമ്മുടെ നബി പറഞ്ഞത്. മഗ്‌രിബായ കുട്ടികളെ പുറത്തേക്ക് വിടരുതെന്ന്. ചെറിയ കുട്ടികളെ മഗ്‌രിബായ പുറത്ത് കൂടാൻ പറ്റില്ല. പഴയ കാലത്തൊക്കെ മഗ്‌രിബാകുമ്പോക്കിന് മഗ്‌രിബായത് കണ്ടിടാ വേഗം കയറിക്കാനേ അകത്തേക്ക് എന്ന് പറയും. ഇപ്പൊ അറിയില്ല എന്താ മഗ്‌രിബായ പ്രശ്നം. പിശാചുക്കൾ ശൈത്താൻ പുറത്തിറങ്ങുന്ന സമയമാണത്. ശൈത്താൻ പുറത്തിറങ്ങുന്ന സമയമാണ്. ആ സമയത്ത് നിങ്ങൾ പുറത്ത് കൂടരുതെന്നാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കുട്ടിക്ക് വളരെ വലിയ മാനസിക അസ്വസ്ഥത പ്രകടിപ്പിച്ചപ്പോൾ വെറുതെ ആ കുട്ടിനമ്മാനോട് ഞാൻ അങ്ങനെ ചോദിച്ചു, എപ്പോഴേത് തുടങ്ങിയതെന്ന് ചോദിച്ചു. ആ സ്ത്രീ പറഞ്ഞ മറുപടി എന്താ വെച്ചാൽ, ഞങ്ങളൊക്കെ മഗ്‌രിബിക്ക് വാങ്ങൊടുത്ത് ഒതുണ്ടാക്കി നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇവന് വല്ലാത്ത ഉള്ളാക്കിട്ട്, അങ്ങനെ നമ്മൾ നാട്ടിൽ പറയാം, തൊള്ളട്ട് ഒച്ചിട്ടിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ആ ഒച്ചിട്ട് വന്ന അന്ന് മുതൽ ഇന്ന് വരെ ഇവന് സുഖമല്ല, ഞങ്ങൾ അവനെ കൊണ്ടുപോകാത്ത സ്ഥലമല്ല എന്നാണ്. ഞാൻ അതുകൊണ്ടാ വന്നതെന്ന് ഞാൻ പറയില്ല, പക്ഷേ അതുകൊണ്ട്.